മലയോര ഹൈവേ നിർമ്മാണത്തിലെ അപാകത മൂലം ഒരു നിർധന കുടുംബം ദുരിതത്തിൽ. വീടിനോട് ചേർന്ന സംരക്ഷണ ഭിത്തി പൊളിച്ച് ബലവത്താക്കി നൽകാമെന്ന വാഗ്ദാനം മലയോര ഹൈവേ നിർമ്മാതാക്കൾ ലംഘിച്ചു. അയ്യപ്പൻകോവിൽ പരപ്പ് ചേലക്കൽ സി ആർ രാജനും കുടുംബവുമാണ് കരാറുകാരുടെ വാഗ്ദാന ലംഘനം മൂലം പെരുവഴിയിലായത്. സംരക്ഷണ ഭിത്തി തകർന്നതോടെ വീടും അപകടാവസ്ഥയിലായി.
മലയോര ഹൈവേ നിർമ്മാതാക്കൾ ആളും ബലവുമുള്ളവരെ സംരക്ഷിക്കുകയും പാവപ്പെട്ട കുടുംബങ്ങളെ ദുരിതത്തിലാക്കുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത്. മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചപ്പോൾ നിരവധി വാഗ്ദാനങ്ങൾ നൽകിയാണ് റോഡരികിൽ താമസിക്കുന്നവരിൽ നിന്ന് സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങിയത്. എന്നാൽ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ വാഗ്ദാന ലംഘനത്തിലൂടെ നിരവധി കുടുംബങ്ങളെയാണ് പെരുവഴിയിലാക്കിയിരിക്കുന്നത്. പഴയ സംരക്ഷണ ഭിത്തി പൊളിച്ചു കെട്ടണമെന്നാണ് എസ്റ്റിമേറ്റിലുള്ളത്. എന്നാൽ ഭൂരിഭാഗം സ്ഥലത്തും പഴയ സംരക്ഷണ ഭിത്തി നിലനിർത്തിയാണ് നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിർമ്മാണത്തിന്റെ ഭാഗമായി കെട്ടിയ സംരക്ഷണ ഭിത്തി രാജന്റെ വീടിന്റെ ഇരുപത്തിയഞ്ച് മീറ്റർ അപ്പുറത്ത് നിർത്തി. രാജന്റെ വീട് ദുരവസ്ഥയിലാവുകയും ചെയ്തു. പണിക്ക് പോയി കുടുംബം പുലർത്തുന്ന രാജൻ ഇപ്പോഴാണ് കാര്യങ്ങൾ തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തിയിരുന്നു.
കെട്ടുകളെല്ലാം പൊളിച്ച് ബലവത്തായ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് നൽകുമെന്ന് അന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ടവർ ഞങ്ങളെ അറിയിച്ചു. അപ്പം അങ്ങനെ ഞങ്ങളിത് ശക്തമായ റിട്ടേണിംഗ് വാൾ കിട്ടുമല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഇപ്പോൾ പണി ഏകദേശം അവസാന നിമിഷത്തിലായപ്പോൾ എൻ്റെ ഈ വീടിൻ്റെ ഭാഗത്ത്, ബാക്കി അപ്പുറത്തും അങ്ങേ ഭാഗങ്ങളിലെല്ലാം റിട്ടേണിംഗ് വാൾ ശരിയായി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേന് എൻ്റെ ഈ ഒരു വീടിൻ്റെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ നീളത്തിലുള്ള ഈ റിട്ടേണിംഗ് വാള് അവർക്ക് സാങ്കേതികമായിട്ട് ഇവിടെ വണ്ടി ഇറക്കി ട്രെഞ്ച് എടുക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് ഇവിടെ ചെയ്യാൻ പറ്റത്തില്ല. വേണമെങ്കിൽ ഇവിടെ ഒരു ചെറിയ സപ്പോർട്ട് പോലെ കെട്ടി തരാമെന്നാണ് എഞ്ചിനീയറും അതുമായി ബന്ധപ്പെട്ട കോൺട്രാക്ടേഴ്സും എന്ന് പറയുന്നത്.
പരാതിപ്പെട്ടപ്പോൾ അടിവശം മാത്രം ഉറപ്പിച്ചു തരാമെന്ന കരാറുകാർ പറയുന്നത്. രാജൻ തലമുറകളായി ഇവിടെയാണ് താമസിക്കുന്നത്. ഈ വീട് ഏത് സമയവും കല്ലിടിഞ്ഞു വീണ് തകരാവുന്ന അവസ്ഥയിലാണ്. മലയോര ഹൈവേയുടെ അനീതിപരമായ നടപടിക്കെതിരെ രാജൻ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. ഹോഴ്സ് പവർ കൂടിയ യന്ത്രം ഉപയോഗിച്ച് കല്ല് പൊട്ടിച്ചതും റോഡ് ടാർ ചെയ്തതും ഇവരുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി തകരാൻ ഇടയാക്കി. കാര്യങ്ങൾ ഉദ്യോഗസ്ഥരെ ധരിച്ചപ്പോൾ ഇനി ജെ സി ബി ഇറങ്ങില്ലെന്ന കാരണം പറഞ്ഞ് അവരും കൈമലർത്തി. ബലഹീനമായ സംരക്ഷണ ഭിത്തി മറ്റു സ്ഥലങ്ങളിൽ നിർമ്മിച്ചതുപോലെ ഇവിടെയും നിർമ്മിക്കണമെന്നാണ് രാജന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. Idukki vision news.